ഓം ശ്രീ പരമാത്മനേ നമഃ. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. സുകൃതികളായ ദിവ്യാത്മാക്കളെ, ശുഭമസ്തു നിത്യം. ഇന്ന് നമ്മുടെ മനന വിഷയം ശ്രീമദ് ഭഗവത്ഗീത എട്ടാം അധ്യായമാണ്. ഇത് അക്ഷരബ്രഹ്മയോഗമാണ്. ഇരുപത്തിയെട്ട് ശ്ലോകങ്ങളാണുള്ളത്. തത് എന്ന ആത്മസ്വരൂപമാണ്, ആത്മതത്വമാണ് മുഖ്യ വിഷയം. തത്വ ജിജ്ഞാ ജിജ്ഞാസുവായ അഥവാ സത്യജിജ്ഞാസുവായ അർജുനൻ പരമഹംസനായ ശ്രീകൃഷ്ണനോട് ഒന്ന് മുതൽ ഏഴ് വരെ ശ്ലോകങ്ങളിലായി ബ്രഹ്മം, അധ്യാത്മം, കർമ്മം ഇത്യാദി എട്ട് ചോദ്യങ്ങൾ വിനയത്തോടുകൂടി ചോദിക്കുന്നു. അതിനുള്ള ഉത്തരം ശ്ലോകം എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളിൽ നൽകുകയും ചെയ്യുന്നു. മുഖ്യ വിഷയം ഭക്തിയോഗമാണ്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ശ്ലോകങ്ങളിലായി ശുക്ല മാർഗത്തെയും കൃഷ്ണമാർഗത്തെയും വിശകലനം ചെയ്യുന്നു. യുദ്ധം ചെയ്യുക എന്ന ഘോരകർമ്മത്തോടൊപ്പം ഭഗവാനെ സ്മരിക്കുക എന്ന അതിപാവനമായ ശാന്തവൃത്തിയെയും ഒരേ സമയത്ത് തന്നെ അർജുനന് സ്വീകാര്യമാകുന്ന വിധം മനസ്സിലാക്കി കൊടുക്കാനുള്ള രഹസ്യമാണ് ഈ അധ്യായത്തിൻ്റെ കാതലായ ഭാഗം. കൂടാതെ ശുക്ലവും കൃഷ്ണവുമായ മാർഗങ്ങളെ വേർതിരിച്ചറിയുവാനും അതുപോലെ തന്നെ ദ്വൈത സ്വഭാവമുള്ള നിരവധി വിഷയങ്ങളെ യോഗപരമായി സമന്വയിപ്പിച്ച് സമന്വയിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നതിനും സാധിക്കുന്നു. അർജുനന്റെ അതിഗഹനമായ ചോദ്യങ്ങളാണ്. അതിന് സമുചിതമായ ഉത്തരം യുക്തിസഹിതം അർത്ഥഗർഭമായി ഉദാഹരണത്തോടുകൂടി ശ്രീകൃഷ്ണ പരമാത്മാവ് നൽകുന്നു. അസാധാരണ പാടവമുള്ള ഒരാചാര്യന്റെ സ്ഥാനത്താണ് ശ്രീകൃഷ്ണൻ. അത്യന്തം ജിജ്ഞാസുവായ ഒരു വിദ്യാർത്ഥിയുടെ സ്ഥാനത്താണ് അർജുനനും. ശ്ലോകം ഒന്നിന്റെ സാരം ശ്രവിച്ചാലും പുരുഷോത്തമനായ ഭഗവാൻ തത് എന്ന സർവോ സർവനാമം കൊണ്ട് ഭഗവാൻ തത് എന്ന സർവനാമം കൊണ്ട് സൂചിപ്പിക്കാവുന്നതായി അങ്ങ് പറഞ്ഞ ബ്രഹ്മം എന്താണ്? അധ്യാത്മമെന്നാൽ എന്താണ്? കർമ്മം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് അധിഭൂതം? എന്തിനെയാണ് അധിദൈവം എന്ന് വിളിച്ചു പോരുന്നത്? രണ്ടാം ശ്ലോകത്തിൽ ഭഗവാനെ ഇവിടെ ഈ ദേഹത്തിൽ വർത്തിക്കുന്ന അധിയജ്ഞൻ ആരാണ്? ആ അധിയജ്ഞൻ എങ്ങനെ സ്ഥിതി ചെയ്യുന്നു? ആത്മസംയമനമുള്ള യോഗികൾ പ്രയാണകാലത്തിൽ എങ്ങനെയാണ് അങ്ങയെ അറിയുന്നത്? ചോദ്യങ്ങളാണ്. മൂന്നാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, പരമവും അക്ഷരവുമായിട്ടുള്ളത് തന്നെയാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിന് തന്നെ കൈവരുന്ന സ്വഭാവത്തെ, സഹജമായുണ്ടാകുന്ന സ്വന്തം ഭാവത്തെ അധ്യാത്മ എന്ന് വിളിക്കുന്നു, അധ്യാത്മമെന്ന് പറയുന്നു. ഭൂതജാലങ്ങളിലെ ഓരോ പ്രത്യേക വ്യക്തിഭാവവും ഉദ്ഭവിക്കുന്ന ഉദ്ഭവിക്കുന്നതിന് ഇടവരുത്തുന്ന വിശേഷ രൂപത്തിലുള്ള സർഗവൈഭവമാണ് കർമ്മം. ശ്രദ്ധിച്ചാലും പ്രകൃതിയിൽ കാണുന്ന ഓരോന്നിലും ഭഗവാന്റെ ഉന്മയെ കാണുന്നു. ഏഴാം അധ്യായത്തിൽ അത് നമ്മൾ മനനം ചെയ്യുകയുണ്ടായല്ലോ. അതായത് ഭഗവാന്റെ തന്നെ പല മുഖങ്ങളാണ് ലോകത്തിൽ പലതരത്തിലായിട്ട് കാണുന്നത്. അധ്യായം ഏഴിൽ അവസാനത്തെ രണ്ട് ശ്ലോകങ്ങൾ അത് വ്യക്തമാക്കിയത് ഓർക്കുക. പരമവും അക്ഷരവുമായിട്ടുള്ളതേതോ അത് ബ്രഹ്മമാണ്. യാതൊന്നിനപ്പുറത്ത് മറ്റൊന്നില്ലയോ അതാണ് പരമം. നാശമില്ലാത്തതാണ് അക്ഷരം. അത് സത്യമാണ്, ബ്രഹ്മമാണ്. സദാ വൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതാണ് ബ്രഹ്മശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബൃഹ് എന്ന ധാതുവിൽ നിന്നാണ് അത് നിഷ്പന്നമായത്, ബ്രഹ്മ എന്ന പദം. അത് എല്ലാത്തിനും ആധാരമാണ്, പൊരുളാണ്. ആ ബ്രഹ്മം ഭഗവാനാണ്. അതിൻ്റെ ഭാവരൂപങ്ങളാണ് ഈ കാണുന്ന സകലതും. അത് ഭാവ രൂപമാറ്റമുള്ളതാണ്. സത്യത്തിന് മാറ്റമില്ല. ഉദാഹരണം സ്വർണവും ആഭരണവും. സ്വർണത്തിന് മാറ്റമില്ല, ആഭരണത്തിന് മാറ്റം വരുന്നു. ഈ തത്വം ഗീത രണ്ടാം അധ്യായം ശ്ലോകം പതിനാറിൽ വ്യക്തമാക്കുന്നു.
അത് വിജ്ഞാനമാണ്. ഏഴാം അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി ജ്ഞാനം എന്താണെന്നും വിജ്ഞാനം എന്താണെന്നും. സ്വന്തം ഭാവത്തെയാണ് സ്വഭാവം എന്ന് പറയുന്നത്. അത് അധ്യാത്മമാണ്. ആത്മാവിനെ അധി അധിഷ്ഠാനമാക്കിയിട്ടുള്ളതാണ് അധ്യാത്മം. ഈ കാണുന്ന സകലതും ഒരൊറ്റ ബ്രഹ്മസത്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളവയാണ്. ഓരോ വ്യക്തിഭാവത്തിലും പുരുളായി വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്നു ആ സത്യം, ആ തത്വം. ഓരോ വ്യക്തിസത്തയ്ക്കും ഞാൻ എന്ന ഭാവമുണ്ട്, അതായത് ആത്മഭാവം. ആ ഭാവത്തോടുകൂടി വർത്തിക്കുന്നതാണ് അധ്യാത്മം. അതിനെക്കുറിച്ചുള്ള ജ്ഞാനമാണ് അധ്യാത്മജ്ഞാനം അഥവാ അധ്യാത്മശാസ്ത്രം. അതിനെ അറിയാൻ തന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കണം. ആത്മഭാവങ്ങളെ ഓരോ പുതിയ പുതിയ ഭാവവും ഉണ്ടായി കഴിയുമ്പോൾ അത് ഭൂതമായി ഭവിച്ചത് ഏതോ അതാണ് ഭൂതം. ഇങ്ങനെ ആവിർഭാവവും തിരോഭാവവും അനുസ്യൂതം തുടരുന്നു. ഏതേലും ഒന്ന് സംഭവിക്കുന്നതിന് ഒരു പ്രേരക ശക്തി വേണം. അത് ഉള്ളിൽ നിന്നും ആകാം, പുറമേ നിന്നും ആകാം. ബ്രഹ്മസത്യത്തിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന അദമ്യമായ ഒരു സർഗവൈഭവമുണ്ട്. അതിനെ വിസർഗ എന്ന് പറയുന്നു. അതിൻ്റെ ഫലമായി ഭൂതഭാവങ്ങൾ ഉദ്ഭവിക്കുന്നു. അർത്ഥാത് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പൊന്തി വരുന്ന പ്രകടമാകുന്ന സ്ഥിതിയാണ്, വസ്തുവാണ് കർമ്മം. കർമ്മം ഒരു വസ്തു എന്ന് പറയാൻ കഴിയുന്നില്ല, അത് ക്രിയയാണ്. അതായത് മുകളിലേക്ക് പൊന്തി വരുന്ന അത് പ്രകടമാക്കുകയും ചെയ്യുന്നു.
അതേതാണോ അത് കർമ്മം. ഇതിനെ സൂചിപ്പിക്കുന്നതാണ് ബഹുഹൂസ്യാം പ്രജായേയ, ഞാൻ പലതായി തീരട്ടെ എന്ന് ഉപനിഷത്തുകളിൽ പറയുന്നു. കർമ്മഫലമാണ് പ്രപഞ്ചത്തിലുള്ള സകലതും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്. ഭഗവാനാകുന്ന സത്യം സദാ ക്രിയാത്മകമാണ്. നിഷ്ക്രിയമായി ഒന്നും തന്നെയില്ല. മനുഷ്യന്റെ കർമ്മങ്ങളെല്ലാം ഈ ക്രിയാത്മകതയാണ്. മനുഷ്യന്റെ ത്രികരണ കർമ്മങ്ങളും ബ്രഹ്മത്തിൻ്റേതാണ്. നാലാം ശ്ലോകസാരം ശ്രദ്ധിച്ചാലും ദേഹധാരികളിൽ, ശരീരധാരികളിൽ സർവശ്രേഷ്ഠനായ അർജുന, ക്ഷരമായ ഭാവമാണ് അധിഭൂതം. പുരുഷൻ അധിദൈവതവുമാണ്. ഈ ദേഹത്തെ ഉപാസിക്ക ഉപാസി ഉപാധിയാക്കിയിട്ട്, ഈ ശരീരത്തെ ഉപാധിയാക്കിയിട്ട് അഥവാ ഒരു ഉപാധിയാക്കിക്കൊണ്ടുള്ള ഞാൻ എന്ന ഭാവം ഏതാണോ അതാണ് അധിയജ്ഞൻ. ഞാൻ എന്ന് പറയുന്നത് അധിയജ്ഞനാണ്. ഭവിച്ചതേതാണോ അതാണ് ഭൂതം. അതിനെ അധിഷ്ഠാനമാക്കിക്കൊണ്ടുള്ളത് അധിഭൂതം. ഉദ്ഭവം ജനനവും തിരോഭാവം മരണവുമാണ്. രണ്ടും ഭഗവാന്റെ ലീലകളാണ്. ജനിമൃതി, ആദിയും അവസാനവും. ഇത് ഉള്ളതെല്ലാം ക്ഷരമാണ്. ഉണ്ടായതെല്ലാം ഒരിക്കൽ ഇല്ലാതാവും, നാശമുള്ളതാണ്. ഭഗവാൻ മാത്രമാണ് അക്ഷരമായ സത്യം. അക്ഷരമായ ഭാവത്തോടു കൂടിയതാണ് അധിഭൂതം.
ദൈവതം എന്നാൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. സ്വയം പ്രകാശിക്കുന്ന സത്യം അറിവാണ്. അതൊരാളിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതാണ് അധിദൈവതഭാവം. ആ അറിവിനെയാണ് വേദത്തിൽ പുരുഷൻ എന്ന് പറയുന്നത്. പുരി ശേതേ ഇതി പുരുഷ. പുരത്തിൽ വസിക്കുന്നവനാണ് പുരുഷൻ. വിശ്വത്തെ ആകെ ഒരു പുരുഷനായി കരുതുക, അതിനെ വിരാട്ട് പുരുഷൻ എന്ന് പേര് പറയുന്നു. വിരാട്ട് പുരുഷൻ എന്ന് പറയുന്നു. വ്യക്തിയിലും വിശ്വത്തിലും ഒരേ ഒരു പുരുഷനാണ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യക്തി അഥവാ വസ്തുവിന് രൂപാന്തരമുണ്ടാകുന്നു. അതിൻ്റെ ഉപാദാന കാരണം ഭഗവാനാണ്, ബ്രഹ്മമാണ്, ഈശ്വരനാണ്. ബ്രഹ്മത്തിൽ അന്തർലീനമായിരിക്കുന്ന ഒരു പൊരുളുണ്ട്. അത് കർമ്മമാണ്, അയജ്ഞമാണ്. അധ്യായം മൂന്നിലും നാലിലും ഇത് പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ. ഇതിനെപ്പറ്റി ആ അധ്യായങ്ങൾ മൂന്നും നാലും മനനം ചെയ്യുക. ഓരോരുത്തരുടെയും ഉള്ളിലുള്ള അഹംബോധമാണ് യജ്ഞത്തിന് നിദാനം. അഹംബോധത്തിൻ്റെ രൂപമായിരിക്കുന്ന പൊരുൾ ഭഗവാനാണ്. അത് അധിയജ്ഞൻ എന്നറിയപ്പെടുന്നു. ഭഗവാൻ അധിയജ്ഞം. അഞ്ച് ആറ് ഏഴ് ശ്ലോകസാരം ശ്രദ്ധിച്ചാലും ആരാണോ അവസാന കാലത്തും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത്, അയാൾ ഭഗവാനെ തന്നെ പ്രാപിക്കുന്നു. ഇതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. അന്തേ യാ സ്മൃതി സാ ഗതിഹി എന്നാണല്ലോ ഉപനിഷത്തും പഠിപ്പിക്കുന്നത്. ഏതേത് രൂപത്തെ ചിന്തിച്ചുകൊണ്ടാണോ ശരീരം വെടിയുന്നത്, അതേ രൂപത്തിൽ തന്നെ പുനർജനിക്കുന്നു.
യാദൃശീ ഭാവനായസ്യ സിദ്ധിർഭവതി താദൃശി എന്ന് പ്രമാണവാക്യം. അതുകൊണ്ട് എല്ലാ കാലത്തും ഭഗവാനെ തന്നെ സ്മരിക്കുക. ഒപ്പം യുദ്ധവും, അതായത് കർമ്മവും സ്വകർമ്മം ചെയ്യുക. ഭഗവാനിൽ അർപ്പിക്കപ്പെട്ട മനസ്സും ബുദ്ധിയുമാകട്ടെ. കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായിട്ട് വേണം. അയാൾ ഭഗവാനെ തന്നെ പ്രാപിക്കുന്നു, ഒരു സംശയം വേണ്ട. ഓരോരുത്തരിലും പ്രകൃതിദത്തമായിട്ടുള്ള ഗുണമനുസരിച്ച് കർമ്മം ചെയ്യുന്നു. മാം അനുസ്മര യുധ്യസ എന്ന് തന്നെയാണല്ലോ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. ജ്ഞാനികൾ ജീവിതകാലം മുഴുവനും മരണസമയത്തും ഭഗവാനെ തന്നെയാണ് സ്മരിക്കുന്നത്. അതായത് ജീവിച്ചിരിക്കുമ്പോഴും മൃത്യുവിന്റെ മൃത്യുവുമായി മരണവുമായിട്ട് അഭിമുഖീകരിക്കുമ്പോഴും ഈശ്വരസ്മരണ വിടുന്നില്ല. എപ്പോഴും ഭഗവാന്റെ ലീലകളാണ്, ഈശ്വരനാണ് തന്റെ സർവസ്വവും, ഭഗവാനാണ് സമസ്തവും. ആ ചിന്തയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. അർജുനൻ യോഗയുക്തനാണ്. അതിനാൽ ഭഗവാനും അർജുനനും ഒന്ന് തന്നെയാണ്. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി. ഇപ്രകാരം ബുദ്ധിമാനും ജിജ്ഞാസുവുമായ അർജുനന്റെ എട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ സാരരൂപത്തിൽ നമ്മളിവിടെ സൂചിപ്പിച്ചത്. ആത്മഭാവങ്ങളെ ഇന്നത്തെ സത്സംഗം നമുക്കിവിടെ ഉപസംഹരിക്കാം. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗള സദാനി.